ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ചയാകുന്നത് കല്ലട സുരേഷിന്റെ കാര്യം തന്നെയാണ്. ആരാണ് kallada suresh? തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്തുള്ള താണിശ്ശേരി എന്ന സ്ഥലത്താണ് ഇന്ന് കല്ലട ഗ്രൂപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന ബിസിനസ് ഗ്രൂപ്പിന്റെ തുടക്കം. അച്ഛൻ കെ വി രാമകൃഷ്ണൻ ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലാണ്. സുനിൽകുമാർ, ശൈലേഷ് കുമാർ, സുരേഷ് കുമാർ, സജീവ് കുമാർ, സന്തോഷ് കുമാർ എന്നിങ്ങനെ അഞ്ചു മക്കളായിരുന്നു രാമകൃഷ്ണന്. മൂത്ത മകനായ സുനിലിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മെയ് ഇരുപത്തൊന്നിന് അദ്ദേഹം തുടങ്ങിവെച്ച സുനിൽ എന്റർപ്രൈസസ് എന്ന സ്ഥാപനമാണ് പിൽക്കാലത്ത് കല്ലട കുടുംബത്തിന്റെ പേരിലുള്ള അനവധി സ്ഥാപനങ്ങളുടെ മുൻഗാമി. തുടർന്ന് അങ്ങോട്ട് വെളിച്ചെണ്ണ നിർമ്മാണം, jewellery, travel and tourism, textiles എന്നിങ്ങനെ നിരവധി ബിസിനസ്സുകൾ അദ്ദേഹം തുടങ്ങിയെങ്കിലും കാര്യമായ ഉന്നമനമുണ്ടാവാൻ കാരണമായത് അബ്കാരി ബിസിനസ് തന്നെയായിരുന്നു. ചാരായമായിരുന്നു എന്നാണ് പ്രധാന ഉൽപ്പന്നം എന്നൊക്കെയാണ് വാർത്തകൾ. രാമകൃഷ്ണനോടൊപ്പം അഞ്ചു മക്കളും ബിസിനസ്സുകൾ പങ്കാളികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ആദ്യമായി കൊടുങ്ങല്ലൂർ ബാംഗ്ലൂർ റൂട്ടിൽ ഒരു സാധാരണ ലേലൈൻ ബസ് ഓടിച്ചുകൊണ്ട് അവർ അന്തർ സംസ്ഥാന ബസ് സർവീസ് തുടങ്ങുന്നത്. അന്ന് അങ്ങനെ ഒരു സങ്കല്പം തന്നെ ഇല്ലാതിരുന്ന ഒരു കാലമാണെന്ന് ഓർക്കണം. കെ എസ് ആർ ടി സിയുടെ ചുരുക്കം ചില ബസ്സുകൾ, അതും പ്രധാന പട്ടണങ്ങളിൽ നിന്ന് മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഇവർ തുടങ്ങിവെച്ച സർവീസ് ഏറെ ലാഭകരമായി ഇവർക്ക്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരളത്തിൽ മുഖ്യമന്ത്രി ആന്റണി ചാരായം നിരോധിക്കുന്നതോടെ കല്ലട ഗ്രൂപ്പിന്റെ പ്രധാന വരുമാന മാർഗം നിലയ്ക്കുന്നു. അതോടെ അവർ ബസ് സർവീസ് രംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. അപ്പോഴേക്കും പക്ഷേ കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും നിന്നുമുള്ള നിന്നുള്ള ഓപ്പറേറ്റർമാർ രംഗത്ത് സജീവമായി കഴിഞ്ഞിരുന്നു. അവർക്കിടയിൽ കടുത്ത മത്സരങ്ങളും തുടങ്ങിയിരുന്നു. അതിനൊക്കെ അതിജീവിക്കാൻ അബ്കാരി ബിസിനസ്സിലെ പരിചയം അവരെ സഹായിച്ചു. അഞ്ചു മക്കളിൽ kallada suresh എന്നറിയപ്പെടുന്ന K R Suresh Kumar bus service ബിസിനസ്സിൽ പ്രത്യേകിച്ചൊരു താല്പര്യം വച്ചു പുലർത്തിയിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളോടെ അച്ഛൻ രാമകൃഷ്ണൻ മരണത്തോടൊപ്പം മക്കളുടെ ഐക്യത്തിൽ വിള്ളൽ വീഴുന്നു. അച്ഛൻ സമ്പാദിച്ചു കൂട്ടിയ അളവറ്റ സ്വത്തിന്റെ നിയന്ത്രണം സമ്പാദിച്ചു അച്ഛൻ സമ്പാദിച്ചു കൂട്ടിയ അളവറ്റ സ്വത്തിന്റെ നിയന്ത്രണം സംബന്ധിച്ചുടലെടുത്ത തർക്കങ്ങളുടെ പേരിൽ കല്ലട ഗ്രൂപ്പ് രണ്ടായി പിളർന്നു. കല്ലട സുരേഷിന്റെ പേരിൽ ഒന്നാം ഗ്രൂപ്പും മറ്റു നാല് സഹോദരങ്ങൾ ഒറ്റക്കെട്ടായുള്ള മറ്റു മറ്റു നാല് സഹോദരങ്ങൾ ഒറ്റക്കെട്ടായുള്ള കല്ലട ജി ഫോർ എന്ന രണ്ടാം ഗ്രൂപ്പും. kallada suresh ബസ് സർവീസുകൾ മാത്രം ശ്രദ്ധിച്ചപ്പോൾ അച്ഛന്റെ ബാറുകളും ടെക്സ്റ്റൈൽസും മറ്റുള്ള ബിസിനസ് സ്ഥാപനങ്ങളുമൊക്കെ ബാക്കിയുള്ള മക്കൾ ചേർന്ന് നിയന്ത്രിച്ചു തുടങ്ങി. അന്തർ സംസ്ഥാന ബസ് സർവീസുകൾ പച്ചപിടിച്ചു വരുന്ന കാലത്ത് മറ്റുള്ള സ്ഥാപനങ്ങൾക്കെല്ലാം മുന്നേ തന്നെ നിരവധി ബസ്സുകൾ വാങ്ങിക്കൂട്ടി സർവീസുകൾ വിപുലീകരിച്ചതുകൊണ്ട് വളരെ ശക്തമായ സാന്നിധ്യം kallada suresh ഗ്രൂപ്പിന് ഇന്ന് ഈ മേഖലയിലുണ്ട്. നൂറ്റി മുപ്പതിലധികം ബസ്സുകളുണ്ട് സുരേഷ് ഗ്രൂപ്പിന് മാത്രമായി. ഇതിൽ മൾട്ടി ആക്സിൽ വോൾവോകളും എ സി സ്ലീപ്പറുകളുമൊക്കെ ഉൾപ്പെടും. സ്കാനിയ ബസ്സുകൾ ഇന്ത്യയിൽ പ്രവർത്തനം തുടങ്ങിയ കാലത്ത് തന്നെ ഒറ്റയടിക്ക് ഇരുപത് സ്കാനിയ മൾട്ടി ആക്സിൽ ബസ്സുകളാണ് suresh kallada ഗ്രൂപ്പ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മുതൽ ബാംഗ്ലൂർ റൂട്ടിൽ ഓടുന്ന കല്ലടയുടെ ബസ്സുകളിൽ ഒന്ന് കേടാവുന്നതിനെ തുടർന്ന് ജീവനക്കാരും യാത്രക്കാരും തമ്മിൽ കലഹമുണ്ടായിരുന്നു. തുടർന്ന് ജീവനക്കാർ സംഘം ചേർന്ന് യാത്രക്കാരിൽ രണ്ടുപേരെ ക്രൂരമായി മർദ്ദിക്കുകയും ബസ്സിൽ നിന്നും ഇറക്കിവിടുകയും ചെയ്ത് വിവാദമായതോടെ കല്ലട ഗ്രൂപ്പും സുരേഷ് കല്ലടയും വീണ്ടും ചർച്ചയ്ക്ക് വിഷയമാവുന്നത്. കൊച്ചിയിൽ യാത്രക്കാരെ മർദ്ദിച്ച് ഇറക്കിവിട്ട സംഭവത്തിൽ suresh kallada bus സർവീസിലെ മൂന്ന് ജീവനക്കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വൈറ്റില ഹബ്ബിൽ വെച്ച് അർദ്ധരാത്രി സംഘം ചേർന്ന് യാത്രക്കാരെ മർദ്ദിച്ചവരെ വെറുതെ വിടില്ലെന്ന് കൊച്ചി സിറ്റി പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യാത്രക്കാരിൽ ഒരാൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു അനുഭവം വാർത്തയായതോടെയാണ് കർശന നടപടി തുടങ്ങിയത്.
കസ്റ്റഡിയിലെടുത്ത ബസ് ജീവനക്കാരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ജയേഷ്, ജിതിൻ, ഗിരിലാൽ എന്നിവർക്കെതിരെ സംഘം ചേർന്ന് മർദ്ദിച്ചതുൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. കമ്പനി മാനേജരോട് നേരിട്ട് ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നു. പരാതിക്കാരുടെ മൊഴിയെടുത്ത ശേഷം കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു. വൈറ്റിലയിൽ വെച്ച് പതിനഞ്ചംഗ സംഘം ബസ്സിലേക്ക് ഇരച്ചു കയറുകയാണ് വയനാട്, പാലക്കാട് സ്വദേശികളെ ക്രൂരമായി മർദ്ദിച്ചത്. ഇവരെ പിന്തുണച്ച് തൃശൂർ സ്വദേശിയെയും മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തി ബസ്സിൽ നിന്നും ഇറക്കിവിട്ടു. തുടർന്നാണ് ഇയാളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് നടപടി തുടങ്ങിയത്. കല്ലട ബസിന്റെ പെർമിറ്റ് റദ്ദാക്കുമെന്ന് ഗതാഗത കമ്മീഷൻ പറയുകയുമുണ്ടായി. യാത്രക്കാരുടെ സുരക്ഷിതത്വം കൂടി മുൻനിർത്തിയാണ് വാഹനങ്ങൾക്ക് പെർമിറ്റ് നൽകുന്നതെന്നും നിയമം പാലിക്കാത്ത സർവീസ് നടത്തുന്ന അന്തർ സംസ്ഥാന വാഹനങ്ങൾക്കെതിരെ കർശന പരിശോധന ആരംഭിക്കുമെന്നാണ് ഗതാഗത കമ്മീഷണർ സുദേശ് കുമാർ പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.